അഖില എന്നാ
ഞാൻ കണ്ടത് ഇന്നലെ കണ്ടു.
ഇന്നലെ കണ്ടിരുന്നു പോയത്.
ഇന്നലെ രാവിലെ ഇവിടുന്ന് പോയത്.
ഞാനവിടെ CA വിളിച്ചു, അവിടുന്ന് CA വിളിച്ചു, പാർട്ടിക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഇതെല്ലാം നമ്മളെ കഴിവിൻ്റെ പോലെ ഇവിടുന്ന് ചെയ്തു. അപ്പം നമുക്ക് ബന്ധം പറയണമെന്നുണ്ടെങ്കിൽ ഇവരെ പോലെ ആൾക്കാരെ സ്നേഹിക്കണം, അയലുകാരെ സ്നേഹിക്കണം.
നമസ്കാരം. വളരെ സങ്കടകരമായ മറ്റൊരു വാർത്തയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ വെളിച്ചിക്കാലയിലാണ്. വളരെ ദാരുണമായൊരു സംഭവം ആലുവയിൽ നടന്നിരിക്കുന്നു. വെളിച്ചിക്കാല സ്വദേശിനിയായ അഖിലയെ ആലുവയിലെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പ്രാഥമിക ദൃഷ്ടിയിൽ കൊലപാതകമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് അഖിലയുടെ വീടിന് മുമ്പിലാണ്. കഴിഞ്ഞ ദിവസമാണ് അഖില എറണാകുളത്തേക്ക് പുറപ്പെട്ടത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ വീട്ടിലാണ് അഖിലയും കുടുംബവും താമസിക്കുന്നത്. സുഹൃത്തിനോടൊപ്പം ജീവിക്കണം എന്നൊരു ആഗ്രഹം ഇവർ പ്രകടിപ്പിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളാണ് ഇപ്പോൾ കൊലപാതകത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അഖിലയുടെ നാട്ടുകാരാണ് കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാരാണ് ഇപ്പോൾ കൂടെയുള്ളത്. ഈ അഖിലയുടെ വീട്ടിൽ ഇപ്പോൾ ശരിക്കും ഞങ്ങൾ വരുമ്പോൾ ഒരു മരണ വീടാണെങ്കിൽ പോലും ഇവിടെ ആരെയും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇവരെ എങ്ങനെയാണ്, ആരുമായിട്ട് സഹകരണമൊന്നുമില്ലേ?
അതെ, ആരുമായിട്ട് അവർക്ക് സഹകരണമൊന്നുമില്ല. ഞങ്ങളോട് അവരങ്ങനെ മിണ്ടക്കൊന്നുമില്ല, അയലുകാരുടെ അവരങ്ങനെ മിണ്ടാറില്ല. ഇന്നലെ രാത്രി 12 മണിക്ക് കൂടി അവിടെ മുറുക്കിക്കുന്നു എന്നൊരു വാർത്ത ഇന്ന് രാവിലെ കണ്ടു. പക്ഷേ ആ വത്സല തള്ള, ഈ പെണ്ണിൻ്റെ തള്ള വീട്ടിൽ വിളിച്ച് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പം ഇത് മാത്രം എൻ്റെ മോളാ,
നിങ്ങളാണ് അയലത്ത് താമസിക്കുകയാണ്. ആദ്യമേ നിങ്ങളെ വിളിച്ച്
എൻ്റെ അനിയത്തിയുടെ മോളാ. അപ്പം നമുക്ക് ബന്ധം പറയണമെന്നുണ്ടെങ്കിൽ ഇവരെ പോലെ ആൾക്കാരെ സ്നേഹിക്കണം, അയലുകാരെ സ്നേഹിക്കണം, ആ രൂപത്തിൽ ഇടപെടണം. ഇതൊന്നും അങ്ങനെ സഹകരണമില്ലാതെ ആരുടെ സഹകരണമില്ല.
ആരുമായിട്ടും സഹകരണമില്ല.
പിന്നെ ഞാനെന്ന് പറയുന്നത് ഇപ്പം എൻ്റെ മരുമോൻ അവിടെ തിരുവനന്തപുരത്ത് വണ്ടി ഓടിച്ചു വരുന്നുണ്ട്. മോനും പിന്നെ മെമ്പർ ഉൾപ്പെടെ അങ്ങോട്ട് പോകും.
പോയിട്ടുണ്ട്.
പിന്നെ അതിനുപരി ഞാനിപ്പോൾ അവിടുത്തെ സുനിൽകുമാറാണ് CA, അവിടുത്തെ CA ആയിട്ട് ഞാൻ ബന്ധപ്പെട്ടു. ഇവിടുത്തെ പാർട്ടി ഓഫീസുമായിട്ട് ഞാൻ പാർട്ടിയുടെ മെമ്പറാണ്, അങ്ങനെ ബന്ധപ്പെട്ടു. ഇപ്പം എല്ലാ ജില്ലാ SSC voting കമ്മിറ്റിയുടെ ജില്ലാ മെമ്പറുമാണ്.
SC ST ആണോ സമുദായം?
SC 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 സമുദായം.
SC സമുദായമാണോ? സമുദായമാണ്, SC സമുദായമാണ്.
പിന്നെ 3 കുഞ്ഞുങ്ങൾ
അപ്പോൾ ഇവിടെ നിന്ന് എന്നാണ് ആലുവയ്ക്ക് പുറപ്പെട്ടതെന്ന് അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞോ?
മെനഞ്ഞാന്നാണെന്ന് തോന്നുന്നു, ഞങ്ങൾ അറിഞ്ഞില്ല.
മിനിഞ്ഞാന്ന്. അങ്ങനെ വീട്ടിലേക്ക് ജോലിക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പോകാറുണ്ടോ ഇടയ്ക്കിടയ്ക്ക്?
അത് എന്നാ പോയിരുന്നു അനുവേഷനെ? എന്നാ നിങ്ങൾ കണ്ട് അകലെ എന്നാ
ആരാ ഞാൻ കണ്ടത് ഇന്നലെ കണ്ടു.
ഇന്നലെ കണ്ടിരുന്നു പോയത്.
ഇന്നലെ രാവിലെ ഇവിടുന്ന് പോയത്.
പിന്നെ നിങ്ങളുമായിട്ടൊന്നും ബന്ധവും കൂടുതൽ?
ഞങ്ങൾ ഒരു ബന്ധവുമില്ല.
ഓക്കെ.
അങ്ങനെ വരുന്നു പോകുന്നു കാണുന്നുള്ളൂ.
വിവാഹം കഴിച്ചതാണോ?
ആരെ അവളെ?
ആ വിവാഹം കഴിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്ക് അതും അറിയാൻ പറ്റില്ല.
അറിയാൻ പാടില്ല.
ഇവിടുന്ന് രാവിലെ ഒരുങ്ങി വണ്ടി പോവും.
പോകുന്ന മാത്രമേ നമുക്കറിയാൻ പറ്റൂ.
മേഡം, ഇവിടെ വിവാഹം എന്ന് പറയുമ്പോൾ മിക്സറാണ് കേട്ടോ.
എപ്പോഴും വന്നെന്ന്
അത് നമുക്ക് പറയാൻ മിക്സറാണ്, നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല. അപ്പൊ എന്താണ് മരണത്തിലെ ദുരൂഹത എന്ന് അന്വേഷിക്കണം.
അന്വേഷിക്കാൻ ഇവിടുന്ന് ഇന്നെൻ്റെ മകൻ, എൻ്റെ മരുമകൻ പോകുന്നുണ്ട്, വാർഡ് മെമ്പർ പോകുന്നുണ്ട്. ഞാനവിടെ CA വിളിച്ചു, അവിടുത്തെ CA വിളിച്ചു, പാർട്ടിക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഇതെല്ലാം നമ്മളെ കഴിവിന്റെ പോലെ ഇവിടെ ചെയ്തു. കാര്യം അതിലേക്കൊരു 38 വയസ്സ് വരും അല്ലേ?
അഖിലയ്ക്ക് എത്ര വയസ്സാണ് പ്രായം?
38 വയസ്സ്.
ഏകദേശം 38 വയസ്സോളം ആണ് അഖിലയുടെ പ്രായം. അഖിലയുടെ മരണത്തിന്റെ കാരണം എന്താണെന്നുള്ളത് വ്യക്തമല്ല. കാരണം അഖില ഇന്നലെ ഇതേ സമയത്താണ് ഇവിടെ നിന്നും എറണാകുളത്തേക്ക് പുറപ്പെട്ടത്. ആലുവയിലെ ലോഡ്ജിൽ വെച്ചാണ് ഇത്തരത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ അന്വേഷിക്കുകയാണ് ഇപ്പോൾ പോലീസ്. ഏറ്റവും പുതിയ വിവരങ്ങളാണ് vismayanews പങ്കുവയ്ക്കുന്നത്.